ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞ ആവക്കുട്ട സ്വാഗതം. അപ്പോൾ എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. നമ്മൾ മാത്രം കാര്യമൊന്നുമല്ല, എല്ലാവരും ഇതിനേക്കാളധികം മോശം അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മഴ, ആ ഒരു രക്ഷയില്ലാത്ത മഴ, അതുപോലെ തന്നെ പനി. ആവക്കുട്ടിക്ക് ആണ് ആദ്യം ആദ്യക്കുട്ടനെ തുടങ്ങി. ആദ്യക്കുട്ടനും ആവക്കുട്ടിക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് കേട്ടോ പനി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ, ഞാൻ എല്ലാവരും പനിച്ച് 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 ഇടപാട് തീർന്നു. ആദ്യക്കുട്ടനെ പിന്നെ അവർ കൊണ്ടുപോയല്ലോ. പിന്നെ ഉണ്ടായത് ഞങ്ങൾ മൂന്നുപേരാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്കും പനിയാണ്. അപ്പോൾ ആവക്കുട്ടിയുടെ പനി ഇത്തിരി കുറവുണ്ട്. അപ്പോൾ അവൾക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാസ്ക് വെച്ചൊക്കെയാണ്. പനിയേക്കാൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജലദോഷം, അതാണ് ഭയങ്കര പ്രശ്നം കേട്ടോ. തുമ്മൽ, എനിക്കാണെങ്കിൽ ചുമയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പിടിക്കരുതല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ മാസ്ക് വെച്ചേക്കുവാണ്. അപ്പോൾ അച്ഛൻ അപ്പുറത്തെ റൂമിലുണ്ട്. അച്ഛയ്ക്ക് നല്ല പനിയാണ്. അച്ഛയ്ക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരവസ്ഥ, അത്രയും ഇതാണ് കേട്ടോ, അത്രയ്ക്ക് പനി. അച്ഛൻ ഇത്രയും അവിഞ്ഞ് പോയി ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം ഒറ്റ പണിയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കയറ്റി അപ്പുറത്തെ റൂമിലേക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ മരുന്നൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലായിടത്തും പനിയാണ്, വേറൊന്നുമല്ല, ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ ഒരു ഇതാണ്. പെട്ടെന്നുള്ള ഈ ഒരു മഴ അല്ലേ, നമ്മൾ കൊടും ചൂടിന്നല്ലേ ഈ ഒരു മഴയത്തേക്ക് വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്, എനിക്കിത്തിരി കുറവുണ്ട്. അപ്പോൾ കൂടി നിൽക്കുന്നത് അച്ഛക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവള് കുഞ്ഞിനെയും കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ പുറകിൽ കിടക്കുന്ന തുണിയൊന്നും നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇത് മുഴുവൻ ഞാനിപ്പോൾ മടക്കാൻ വേണ്ടി കൊണ്ടിട്ടേക്കുന്നതാണ് കേട്ടോ. അലക്കിയിട്ട് ഉണങ്ങി മടക്കാൻ വേണ്ടിയിട്ട്. എന്നപ്പോൾ നമുക്ക് ഞാൻ മാസ്ക് വെക്കുന്ന ഇഷ്ടമല്ല. ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇവള് അത് മാന്തി പറിച്ച് ദൂരെ കളയും കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ മടക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടേക്കാണ്. പക്ഷേ ഇവള് വയ്യാഴിക കൊണ്ടാണ്, പനിയുടെ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കിടക്കില്ല കേട്ടോ. അങ്ങനെയൊന്നും നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഈ ഫോണിൻ്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മര്യാദയ്ക്കിരിക്കുന്നത്. 5 മിനിറ്റ് പോലും കിടക്കില്ല. അപ്പോൾ ഇവളെ വെച്ചിട്ടാണ് ഞാൻ സർവ്വ പണിയും ഇന്ന് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കൈ പിടിച്ചിട്ടാണ് ഞാൻ എല്ലാ പണിയും ചെയ്തത് കേട്ടോ. ഇപ്പം മമ്മിയിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓർത്തു പോവാണ്. അപ്പം എന്താ പറയുക, അച്ഛക്കും കൂടെ വയ്യാണ്ടായതുകൊണ്ടാണ് അച്ഛനോട് ഇവൾക്ക് ഏകദേശം കുറഞ്ഞല്ലോ. അപ്പോൾ അച്ഛൻ പനിയും കൊണ്ട് ഇവളുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും കൂടിയാലോ. ഞങ്ങൾ ആവയ്ക്ക് പനി പിടിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം അവൾക്ക് അന്യായമായിട്ട് പനി വന്നിട്ട് ഭയങ്കരമായ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്ര പെട്ടെന്ന് ആൻറ്റിബയോട്ടിക്കിൻ്റെ കപ്പാസിറ്റിയൊക്കെ തീർന്നു എന്ന് അറിയത്തില്ല കേട്ടോ. അത്ര പെട്ടെന്ന് ചാടി കയറി പിടിച്ചു. അതും അവൾക്ക് മൂക്കടപ്പുണ്ട്, മൂക്കൊലിപ്പുണ്ട്, എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി പകലൊക്കെ ഉറങ്ങാനായിട്ട് കേട്ടോ.
അതുപോലെ പിന്നെ ഒരേ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ടുണ്ട്. കറണ്ട് പോയാലും പെട്ടെന്ന് വരുന്നുണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ അവർ ഇരുട്ടത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ ദിവസങ്ങളായി. വീട്ടിലെന്നല്ല, ഒരുപാട് ആളുകൾ മഴക്കെടുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. നമ്മളൊന്നും, ഞാനവരേക്ക് പുറത്തോട്ടേ ഇറങ്ങിയിട്ടില്ല കേട്ടോ. എന്നിട്ട് പോലും എനിക്കൊക്കെ പനി വന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് ഇരുന്ന് അകത്ത് പോലും നമുക്കിരിക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുപോലത്തെ മഴയാണ്. എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്. അപ്പം എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. എല്ലായിടത്തും പനിയാണ്, എല്ലായിടത്തും എല്ലാവർക്കും പനി പ്രശ്നങ്ങൾ എല്ലാമാണ്. എന്താ ചെയ്യുക? ഇടയ്ക്ക് നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താൽ പല്ല് റൂട്ട് കനാൽ ചെയ്യാൻ പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം അതിന് നമ്മൾ അപ്പോയിൻമെൻറ്റ് വരെ എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചത്. പക്ഷേ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം ആൻറ്റിബയോട്ടിക് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ പോയിട്ട് അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ആ വേദനയും കൂടെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് നമ്മുടെ മഴക്കാല വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്യായ കേസായിപ്പോയി. ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ പനി വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമുക്ക് 3 പേർക്കും, ആദ്യക്കൂട്ടൻ അന്നക്കുട്ടിക്ക്, പിള്ളേർ സെറ്റ് 3 പേർക്കും, പിന്നെ വലിയവരായി ഞങ്ങൾക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പനി വരുന്നത് ഇതുപോലെ എല്ലാവർക്കും കൂടെ കേട്ടോ. മഴ, കാറ്റൊന്നും ഒരു രക്ഷയില്ല. ഒരു കണക്കിന് പിള്ളേർക്കൊക്കെ പഠിത്തമില്ലാത്ത സമയമായതുകൊണ്ട് എന്നാ നീ എന്നാ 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 അപ്പോൾ പഠിത്തമില്ലാത്ത സമയമൊക്കെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും എനിക്ക് കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്. പക്ഷേ ഇവൾ ഉറങ്ങാൻ, ഇവൾക്ക് മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ടെന്ന് തോന്നുന്നു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെയാണ് കേട്ടോ ഉറങ്ങുന്നത്. ആ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഓടിപ്പിടിച്ച് ചെയ്യും. പിന്നെ ഇവളെ ഒക്കത്ത് വെച്ചുകൊണ്ട് ചെയ്യും. ഒക്കത്ത് വെച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ചാടി പിടിക്കും. നമുക്ക് അടുപ്പിൻ്റെ സൈഡിൽ നിന്നൊന്നും അടുക്കളയിലൊന്നും കൊണ്ടുപോകാനേ കൊള്ളില്ല. ഇവിടെ ചാടി പാത്രത്തിലൊക്കെ, അടുപ്പിലിരിക്കുന്ന പാത്രത്തിലൊക്കെ ചാടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ എന്താ, ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇവൾ ഉറങ്ങുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ മാത്രം അടുക്കളയിൽ ചെയ്താൽ മതി എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഒരു കൂട്ടം കറിയേ ഉള്ളൂ, അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പറ്റി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്നലെ രാത്രിയിലൊന്നും ഒറ്റ കണ്ണടച്ചിട്ടില്ല കേട്ടോ. ഇവള് ഭയങ്കര കരച്ചിലും ബഹളവും, കിടക്കുന്നില്ല, കയ്യിലിരുന്ന് ഉറങ്ങും, കിടക്കില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ അവസ്ഥകൾ. അപ്പം എല്ലാ നാട്ടിലും മഴയാണെന്നറിയാം. എന്നാലും നിങ്ങളൊക്കെ സേഫായിട്ടിരിക്കുന്നുവെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥകൾ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ അൽക്കുലത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യട്ടെ.
ഇവിടെ കിടത്തിയിട്ട് തുണി മടക്കുക എന്നുള്ളത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫോൺ പിടിച്ച് മാറ്റാൻ നോക്കുന്നു. എന്തൊക്കെയാണ് അവിടെ കിടന്ന് കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഫോൺ, അവൾ വിചാരിക്കുന്നത് എന്തോ ആരോ വീഡിയോ കോൾ വിളിക്കുന്നതാണെന്നുള്ള രീതിയിൽ ഫോണിൽ നോക്കി ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം കട്ടിലേക്ക് കിടത്തുവാണെങ്കിൽ പിന്നെ സേഫാണ്, പുറത്തൂടെ ഇറക്കി വിടാനും പറ്റത്തില്ലല്ലോ, തണുപ്പ് കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കൈ കൊട്ടുവാണ് കേട്ടോ.
വെട്ടമുണ്ടോ?
ചെറുതായിട്ട്. അപ്പോൾ
മൊത്തത്തിൽ മൊത്തം ഇരുണ്ട് മൂടി കിടക്കുവാണ്. പിന്നെ ഇങ്ങനെ വെട്ടം ഉണ്ടാവും അല്ലേ? ആകെപ്പാടെ രണ്ട് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലായിടത്തും നല്ല മഴയാണ്. എല്ലാ വീഡിയോയിലും ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മഴ വിട്ട് വിട്ട് പോകുന്നുമില്ല. സ്വെറ്ററൊക്കെ ഇട്ട് നിൽക്കുന്ന കാണുമ്പോൾ അറിയാമല്ലോ, തണുപ്പ് നമ്മളെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. ചുമയുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊരു സൂത്രം കാണിക്കും. നമ്മുടെ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലെയും എണ്ണ കുപ്പിയുടെ കോലം ഏകദേശം ഇങ്ങനെയൊക്കെയാണ്.
ആ അതെ.
പണ്ടൊക്കെ നമ്മൾ അടുപ്പില്ലേ, അടുപ്പിൽ കൂട്ടി വെച്ചിട്ട് ഉരുകി പോവും കുപ്പി അല്ലേ?
ആ അതെ, മതിയല്ലേ? ഏ ആ ഇളക്കിയല്ലേ.
ആ മതി, കുപ്പി ഉരുകി പോകും. ഇതിപ്പോ എന്താ പറ്റിയെന്നറിയാമോ? ഇത് ഫുള്ള് ഉറഞ്ഞിരിക്കുവാ എണ്ണ. ഞാൻ ഈ സംഭവം തുറന്നു കഴിഞ്ഞാൽ എണ്ണ കഴിയല്ല. പകരം ഇത് തുറന്നിട്ട് ഞെക്കി പിടിച്ച് ഇതിനകത്തേക്ക് ആക്കിയത്. അപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിന് എണ്ണ കിട്ടും. ഇത് മൊത്തത്തിൽ തുറന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് തൊക്കോന്ന് പറഞ്ഞ് ചാടും. നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല, അതിനേക്കാളും ചിലപ്പോൾ കൂടിപ്പോകും എണ്ണ. നമുക്ക് അതിൻ്റെ ഒരു അളവ് അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഇതാണ് എണ്ണക്കുപ്പിയുടെ നിലവിലെ അവസ്ഥ. ഇതൊക്കെ ഒട്ടുമിക്ക വീടുകളിലും എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും അല്ലേ?
ആ അതെ, ഇപ്പം ഈ മഴക്കാലമായത് ക്യാബേജ് തോരനും
ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചീനിച്ചട്ടി വെച്ചിട്ട് എന്തായിരുന്നു
ക്യാബേജ് തോരനും രണ്ട് മീൻ വറുത്തതുള്ളൂ.
പെരണ്ടി വറുത്തത്, കഞ്ഞി, നല്ല ചൂട് കഞ്ഞി. ഇപ്പൊ കുറേ ദിവസമായിട്ട് നമ്മൾ ഡെയിലി കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്.
പിന്നെ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടോടെ കഞ്ഞി കുടിക്കാൻ ഒന്ന്.
രാവിലെ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചാറുകറി വെക്കണ്ടല്ലോ.
ചാറ്.
ആ ഒരു ഓപ്ഷൻ ഒഴിവാക്കാമല്ലോ.
ആ
കാരണം അല്ലെങ്കിൽ ചാറുകറി ഇല്ലാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ പാടാ.
വേറെ കൊണ്ടല്ല കേട്ടോ,
അല്ല, ഓരോ കണ്ടകം വേണല്ലോ, ചാറുകറി വേണമെന്നുള്ളൊരു ഇച്ചിരി മോരെങ്കിലും.
എന്തെങ്കിലും ഒരു ഒഴിച്ചു കറി ഉള്ളത് നല്ലതാണല്ലോ.
ഇപ്പൊ തണുപ്പായത് നമുക്ക് അതും പറ്റത്തില്ലല്ലോ.
ആ അതെ.
ഇപ്പൊ നമ്മൾ ചാറുകറിയായിട്ട് ഉപയോഗിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പൊ ഇത് ഞാൻ ചുമ്മാ കാണിച്ചാണ് കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ ഉള്ളൊരു കമന്റ് ചെയ്യാട്ടോ. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. ഞെക്കി ഞെക്കി എന്നിട്ട് ഇച്ചിരി കഴിയുമ്പം ഇത് ശരിയാക്കി എടുക്കാം നമുക്ക് കേട്ടോ. ഇത് തുറന്നു കഴിയുമ്പം
ഇല്ല, ശരിയാക്കി എടുക്കത്തില്ല. രാവിലെ ഞാൻ ഇല്ലില്ല, കഴുത്ത് ശരിയാകത്തില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, എന്നറിയാവോ, രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി അതിൽ തട്ടയിൽ ഇച്ചിരി എണ്ണ തൂക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പം ഒട്ടും എണ്ണയില്ല.
അയ്യോ,
ഞാൻ അങ്ങോട്ട് ചേർത്തങ്ങ് വെച്ചു.
ആ ഉരുകിയാണോ ഇത്?
ആ അതൊരു ഗീത, അത് അതൊരു ഗീത
ഉരുകിപ്പോയതാണോ ഇത്? ഞാനോർത്ത് ഞാനിപ്പോ ഞെക്കിപ്പോ
അല്ലെന്നേ, അതൊരു ഗീത.
അമ്പട കള്ളോ. എങ്ങനെയുണ്ട് കമന്റ്? നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊല വാഴക്കൊല കഴിഞ്ഞ
കൊല ഇവിടെ കൊല അടുത്ത് വെക്കുന്നു, അതിൽ നിന്ന് ഓരോ കായ് ഇരിയുന്നു, പൊളിക്കുന്നു, അരിയുന്നു.
ഇതേ
വളരെ എളുപ്പം, ഈസി.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇതേ വെട്ടോ വെള്ളിയാഴ്ച വന്ന് പറഞ്ഞാൽ വെയിലും വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യോ,
കുറേ ചെറുതായിട്ട് തൂളിയതേ ഉള്ളൂ, ഇതുവരെ മഴ പെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം.
ഇപ്പൊ ഒരു ശകലം ചുമ്മാ തുള്ളി അല്ലേ വെയിലിന്റെ കൂടെ.
ആ അത് തൂളുന്ന കൊണ്ടെന്നാണ് പറഞ്ഞത്.
ആ
എന്നാലും എല്ലാം പോയി അല്ലേ.
അയ്യോ
പാവങ്ങൾ അവരുടെ എത്ര ദിവസം നാളത്തെ കഷ്ടപ്പാടാണെന്നറിയാമോ? ഈ വാഴ പിന്നെ പോട്ടെ, പക്ഷെ കപ്പ അവർ വേനക്ക് വെള്ളം കോരി ഒഴിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ്. മൊത്തം പോയി കേട്ടോ. പാവം മമ്മിയും ചേട്ടായിയൊക്കെ. അപ്പോൾ എല്ലാവരോടും കൂടിയായിരുന്നു എപ്പോഴും വെള്ളം ഒഴിക്കലും, എന്നും വെള്ളം ഒഴിക്കുമായിരുന്നു മിക്കപ്പോഴും. അല്ലെങ്കിൽ ഒന്നരാടനെങ്കിലും വെള്ളം ഒഴിക്കുമായിരുന്നു വേനക്ക്. വെള്ളം നമുക്കുണ്ട്, എന്നാലും അത് കോരിക്കൊണ്ട് ഒഴിക്കണ്ടേ. അതെല്ലാം പോയി അടിച്ച് പറിച്ച് മൂടോടെ ഇളക്കി വെച്ചേക്കുവാ കാറ്റ്. പിന്നെ വാഴക്കൊല എന്ന് പറയാനായിട്ട് ഇനി അവിടെ ഒന്നുമില്ല. അവിടെ നാമാവശേഷം.
അല്ല, അത് പറയുകയും ചെയ്തു, ഇനിയും ചെല്ലുവാണെങ്കിൽ തരാം, തന്നുവിടാന്ന്. പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം ആദ്യക്കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ.
ആ, അതായത് എല്ലാം വെട്ടി വെട്ടി വെച്ചേക്കുവാ. ആ, അവരെ ആ ഈ
നമ്മളിത് ഇവിടെ തന്നെ വെച്ചേക്കുമായിരുന്നു. കാരണം മഴ കാരണം വെളിയിലോട്ട് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു.
മഴയായപ്പം വെളിയിലോട്ട് ഇറങ്ങുന്നില്ല.
കാരണം ഇന്നാണ് ഞാനിത് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെക്കാൻ കാരണം അവിടെ വെയിലടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അല്ലാതെ ഇത് തൊട്ടിട്ടേ ഇല്ല കേട്ടോ.
അതിലൊരു കാ പഴുക്കാൻ തുടങ്ങി.
അതിപ്പോൾ കാ പഴുത്തെന്ന് പറഞ്ഞാൽ രണ്ട് കായ ഉണ്ടായിരുന്നു.
ആ, ഇത് പൊട്ടിയതാണോ അത്?
അത് പൊട്ടിയതായിരുന്നു, നിലത്ത് വീണ് പൊട്ടിയിട്ട് അത് കാ പഴുത്ത. പക്ഷെ അത് ഒരു ഇതും ഇല്ല കേട്ടോ. പഴുത്ത് ആ തൊലിക്ക് നിറം മാറിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലത്. അപ്പോൾ അങ്ങനെ
അപ്പം നമ്മൾ വിചാരിച്ചു വാഴയ്ക്ക വറുത്ത് വെക്കുവാണെങ്കിൽ ചായയുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം.
അത് അല്ലെങ്കിൽ ഇത് പഴുത്ത് പോയി കഴിഞ്ഞ് പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പഴുക്കും.
പെട്ടെന്ന് പഴുക്കും.
കാരണം ഞാനിത് വെട്ടാതിരിക്കുന്നത് സാധാരണ ഇതായിരുന്നില്ല.
നമുക്കവിടെ വീടാനാളില്ല.
ഞാൻ വെട്ടിക്കഴിയുമ്പോൾ ഇത് കാളാമുണ്ട വെട്ടിക്കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങ് പഴുക്കും. ഞാനിത് പ്രാവശ്യം വെട്ടിയില്ല. കാരണം
പിറ്റേ ദിവസം നോക്കുമ്പോൾ എല്ലാം മഞ്ഞ കളറിലിരിക്കും.
അത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ചിലർ വെട്ടിക്കഴിഞ്ഞാൽ ഇത്
ഞാൻ പറയുന്ന കേക്കാട്ടോ, ചിലർ വെട്ടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നു.
നമ്മുടെ അങ്ങനെ ഇല്ല കേട്ടോ. വാഴക്കൊല എന്താണ് പെട്ടെന്നങ്ങ് പഴുക്കും. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പടല ഇതുണ്ടായിരുന്നില്ലേ, ഏത്ത വാഴയ്ക്ക ഉണ്ടായിരുന്നു.
ആ, ഏതൊക്കെ തന്നെ മറ്റേതും ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ടായിരുന്നു സുന്ദരി വാഴ എന്ന് പറയുന്നത്. നമ്മളോട് ചിങ്ങമ്പഴം എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. ഓരോ സ്ഥലത്തും ഓരോ ഇതാണല്ലോ പറയണേ. അതും കൊണ്ടുവന്നായിരുന്നു. അപ്പം അതും ഞാനിങ്ങനെ വെട്ടി വെച്ചായിരുന്നു. അപ്പം പഴുത്ത് കഴിഞ്ഞു
അച്ഛനും കൂടെ കാണിക്കേ, അച്ഛനെയും കൂടെ കാണിക്കേ.
ഓക്കെ, പഴുത്ത് പോയി. അതായത് ഒരു എന്തോ ഇത് എട്ടുകാലി പോലെ സാധനം ആ കാലിൽ.
എവിടെ എന്റെ കാലിൽ ഈശോയേ. അയ്യോ.
അപ്പം എന്താ പറയാൻ വന്നത്, എന്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഞാനത് വെട്ടിയില്ല കേട്ടോ. കാരണം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പഴുത്ത് പോകും. പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരുമിച്ച് അങ്ങ് പഴുക്കും. പിന്നെ നമുക്കൊന്നും ഉപയോഗിക്കാൻ കൊള്ളാത്ത വിധത്തിൽ പഴുത്ത് പോകും. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് കുറച്ച് പഴം കളയേണ്ടി വന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, അതുകൊണ്ടല്ല, വേറൊന്നും കൊണ്ടല്ല, ആ സമയത്ത് എല്ലാവർക്കും പനിയായിരുന്നു.
ആ മറ്റേ കൂട്ട് ചീഞ്ഞു പോയത്.
പിന്നെ മഴയും, കാരണം തണുപ്പത്ത് കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഒന്നും.
മഴയും പഴമൊന്നും കഴിക്കാനുള്ള അവസ്ഥയല്ല.
അതുകൊണ്ട് കുറച്ച് പോയില്ല കേട്ടോ അത്.
ഏത്തക്ക ഒന്നും പോയില്ല കേട്ടോ. മറ്റേ കൂട്ടൊരു ശതമാനം പോയി.
അപ്പോൾ അങ്ങനെ ഇതങ്ങനെ വറുത്ത് വെച്ചേക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് പോവുകയല്ലോ, നമ്മൾ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട്
നമ്മളത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല
കേട്ടോ അരിഞ്ഞോണ്ടിരിക്കുന്നത്.
ആ, അങ്ങനെയല്ല, എന്നാലും.
ചിലതിന് കനം കൂടും, ചിലതിന് കനം കുറയും, അങ്ങനെയൊക്കെ വരും.
ആ.
നമുക്ക് ഒരേപോലെ മറ്റേ സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതാക്കിയിടുവാണെങ്കിൽ ഒരേ വലിപ്പത്തിൽ കിട്ടും അല്ലേ? എണ്ണയ്ക്കകത്തോട്ട് ഇങ്ങനെ ഇടുവാണെങ്കിൽ ഇത് കട്ട പിടിക്കാതിരിക്കും കേട്ടോ.
ആ, അതെ, അതാണ് അതിൻ്റെ ഇത്.
ആ, മൂക്കത്തുമില്ല.
അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കും. ആ, അതെ, അതാണ് സാധാരണ കടകളിലൊക്കെ ചെയ്യുന്നത്.
നമുക്കിതിപ്പോൾ സെപ്പറേറ്റ്.
അത് അവർ ഒരു നാലും അഞ്ചും ഇതൊക്കെ ഇതെടുത്ത് കായ എടുത്തിട്ടാണ് അവരിങ്ങനെ ഉരച്ചരച്ചെടുത്തിരുന്നത്.
ആ, അവരങ്ങനെ ഇടുക. ആ, അവരാ മറ്റേ സാധനത്തിലല്ലേ ചെയ്യുന്നേ.
ആ, അതെ, അതുകൊണ്ടിത് പറഞ്ഞ പോലെ ഇത് ഒട്ടിപ്പിടിക്കുകയില്ല.
ആ,
അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുത്തിട്ട് ഇത് കഴിക്കാൻ.
സുഖമില്ല, സുഖമില്ല, കഴിക്കാനും സുഖമില്ല.
കാരണം അതിൻ്റെ അകം വേകില്ല ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ.
ഇല്ല, ഒട്ടിപ്പിടിച്ചിരിക്കും.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതായിരുന്നു
ഏതായാലും മഴയൊന്ന് തോർന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇനി അടുത്തത് വലിയത് വരാൻ, എന്ന് വെച്ചാൽ മഴക്കാലം വരാൻ പോകുന്നതേ ഉള്ളൂ.
അതിന് അത് നമ്മൾ വേറെ നമ്മൾ എന്താ പറയാൻ വന്നത്, ഈ ആദ്യം ആ കുഞ്ഞിന് ഞങ്ങൾ സ്വെറ്ററൊക്കെ മേടിച്ചായിരുന്നു. ഇതിന് മഴ കുറഞ്ഞു കേട്ടോ.
അങ്ങനെ മമ്മീനോട് രാവിലെ പറയായിരുന്നു, വിഷമിക്കൊന്നും വേണ്ട, മഴ വരുന്നുണ്ട്.
ആ, ഇല്ല, അടുത്ത മഴ വരുന്നേ ഉള്ളൂ. പക്ഷെ എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
എപ്പോഴും മഴയുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
അയ്യോ, ഭയങ്കര ദുരിതം.
ബാക്കി വിശേഷങ്ങൾ വറുത്തിട്ട് കാണിക്കാം കേട്ടോ.
അതെ,
ആദ്യത്തെ റൗണ്ട് വറക്കാൻ തുടങ്ങി കേട്ടോ.
രസമുണ്ട് കാണാൻ. ഇച്ചിരി കഴിയുമ്പോൾ അറിയത്തില്ല തോന്നുന്നായി.
അറിയത്തില്ല എങ്ങനെയാണ്.
ഒന്നും ആയി.
ആയോ? ആയോ?
ഇല്ല, ആയില്ല.
ഇല്ലല്ലേ? എന്നാലും
കൊള്ളാല്ലേ. ഇനി ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഇരിക്കുവാണ്.
കുറേ ഉണ്ട് കേട്ടോ ഇനി.
നമ്മുടെ ചീനച്ചട്ടി തട്ടല്ലേ, ചീനച്ചട്ടി ചെറുതായതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് വറുക്കുന്നത് അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ കടയിലൊക്കെ ആണെങ്കിൽ ആ ഒരു കോല ഒരേ ഒറ്റയടിക്ക് വറുത്തത് വറുത്ത് കോലാണല്ലോ.
ഒറ്റ ചട്ടിക്കകത്തിടാനുള്ളത് കടയാണ്.
അതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ.
അതെ, അവരാകുമ്പോ ഒരേ കണക്കിന് അരിയുന്നത് ഒരേ മുഴുപ്പിനല്ലേ
അപ്പം ശരി, ബാക്കി. ആ, അതെ. ഒരു വല്ലപ്പോഴും ഒരു ഒന്നോ രണ്ടോ ഏറ്റവും അവസാനത്തെ ആയത് മാത്രമല്ലേ ഉള്ളൂ, കുനുപ്പ് മാത്രമല്ലേ ഇച്ചിരി വലുത്.
നമ്മൾ. ആ ആ അതെ, അവിടെ പിടിക്കാൻ പാടായോണ്ട്
അതെ,
അത് മാത്രം വലിപ്പം വരും.
കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഓക്കെ.
ഞാൻ
അങ്ങനെ ആദ്യത്തെ റൗണ്ട് മയക്കുവെടി വെച്ച് കഴിഞ്ഞ്
കാണാമോ?
നമുക്ക് കാണാം. നമ്മുടെ പ്രതീക്ഷിച്ചതിനേക്കാളിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കളറല്ലേ?
കളറും ഇതും
ടേസ്റ്റി
കൊള്ളാം.
അല്ല.
ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അടുത്തത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെറുക്കി പെറുക്കിയൊക്കെയാണ് ഇട്ടിടുന്നത്.
ഇപ്പം അടുത്തിടാൻ പോകട്ടോ.
എന്താ ചെയ്യാ, എങ്കിലേ ഒരു ടേസ്റ്റ് ഉള്ളൂ അല്ലേ?
ഏ
എങ്കിലേ കൊള്ളത്തുള്ളന്ന്.
എന്താ
ഒട്ടിപ്പിടിച്ചിരുന്നാലേ.
കൊള്ളില്ല,
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിനേക്കാൾ ഞാൻ നോക്കിയിട്ട് അരിഞ്ഞതിനകത്തേക്ക് ഇടുന്നായിരുന്നു തോന്നുന്നു.
അതാരും തോന്നുന്നു.
ഈ പെറുക്കിയിടുന്നത്ര സമയം എടുക്കുകയെന്ന് തോന്നുന്നു.
ഇതിൻ്റെ
നല്ല കളറാണ്. ഈ കളർ കൊള്ളാം. അതാകുമ്പോൾ വേറൊരു ഇതായിക്കോളൂ അല്ലേ? അതിനാണ് ഈ കടയിലൊക്കെ വറക്കുന്ന ഇതേ കളർ കിട്ടും അല്ലേ?
ഞങ്ങൾ ഈ വാഴയ്ക്ക വറുത്തതിന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മൾ കടകളിൽ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കളറ്. പക്ഷെ നമ്മൾ വറുത്ത് കോരിയേക്കുന്നത് കണ്ടോ, ആ കളറും ഈ കളറുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോളായിരിക്കാം അല്ലായിരിക്കാം, എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും പറയുവാണ്, അവർ ഇതിന് ഫുഡ് കളറായിരിക്കും ചേർക്കുന്നത്, അല്ലെങ്കിൽ ഈ കളർ കിട്ടത്തില്ലല്ലോ.
പിന്നെ ഈ കളറിൽ തന്നെ വറുത്തെടുക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരിക്കും, എന്നാലും
അത് അറിയില്ല, ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ.
എന്നാലും
നമുക്ക് തോന്നിയതാണ് അല്ലേ അങ്ങനെ ചേർക്കുന്നുണ്ടാവും.
അല്ല, ഈ കളറുണ്ട് തോന്നിയതാ കേട്ടോ, നമ്മൾ ഉറപ്പൊന്നും പറയുന്നില്ല, അങ്ങനെ ആയിരിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്.
കറക്റ്റ് നമ്മൾ മൂത്ത സാധനമാണ് ഈ കോരുന്നത്, അപ്പൊ അത് ഈ കളറാവും.
കളറാവും. അപ്പോൾ ഞങ്ങളിത് വറുത്തോണ്ട സമയത്ത് പറയുമായിരുന്നു, ഈ ബാംഗ്ലൂർ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത്, പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബാംഗ്ലൂർ നമ്മുടെ തമിഴ്നാട്
കുമ്പളി
ബോർഡറിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ട് കട ഉണ്ട്.
ഇതിങ്ങനെ മല പോലെ കൂട്ടിയിട്ടേക്കുവാ.
അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ, മേടിച്ചോണ്ട് പോകുമായിരുന്നു.
അതെ,
പിന്നെ
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുമായിരുന്നു.
ഉണ്ടാക്കിക്കൊണ്ട് പോകുമായിരുന്നു. പപ്പായ്ക്ക് വാഴക്കൃഷിയുള്ള സമയത്ത് ഇതുപോലെ ഒടിഞ്ഞു വീഴുന്ന കായൊക്കെ അല്ലേ.
ഈ പപ്പായക്കൊക്കെ ഒന്നൊന്നര കൃഷിയായിരുന്നു കേട്ടോ. ഒടിഞ്ഞു വീഴുന്നതും അങ്ങനെ ഒടിഞ്ഞു പോകുന്നതൊക്കെ എടുക്കും, അല്ലാത്തത് കടയിൽ കൊടുക്കും കേട്ടോ പൈസ. പിന്നെ പഴം, വാഴയ്ക്ക പഴത്തിന് ഒരു പഞ്ഞില്ലായിരുന്നു. എന്നും ഞങ്ങൾ ബോളി ഉണ്ടാക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. ഇഷ്ടം പോലെ വാഴയായിരുന്നു. അത് ഒന്ന് രണ്ടല്ല, 1000 എണ്ണം 2000 വാഴ അങ്ങനെയൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അതുപോലെ പണിയെടുക്കുമായിരുന്നു, അതുപോലെ പണിയെടുക്കുമായിരുന്നു. രാത്രി പാതിരാ, രാവിലെ പോയാൽ രാത്രി പാതിരാത്രി വരെ കിടന്ന് പണിയെടുക്കും. എന്നിട്ട് ഇതുപോലെ ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും വെട്ടാൻ വേണ്ടിയിട്ട് നോക്കി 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 വളർത്തിക്കൊണ്ട് വരും.
ഇത് എൻ്റെ ഒരു ഇത് അനുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വറുത്ത് എല്ലാം പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേനും എണ്ണ തെറിക്കുന്നുണ്ടല്ലോ, ഉടുപ്പ് എണ്ണ തെറിച്ചിട്ടുണ്ടല്ലോ,
അങ്ങനെയൊക്കെയാണ് ഈ വാഴയ്ക്ക വറുത്തപ്പോൾ അത് ഓർമ്മ വന്നു. അത് മുമ്പേ അരിഞ്ഞിട്ടപ്പോൾ തെറിച്ചതല്ലേ
എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പം ഒന്നും മിച്ചം കാണുകയില്ല.
വായിലോട്ടാ പോകുന്നല്ലേ.
നമ്മൾ തന്നെയാണല്ലോ കഴിക്കാനുള്ളതെന്ന് ഓർത്ത് നമുക്കൊരു സമാധാനം.
അല്ല,
എടുത്ത് ഇങ്ങനെ ഈ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി തീർന്നാൽ നമുക്ക് ആരും ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ.
ആ അങ്ങനെ.
അപ്പോൾ ഇത്രയായി, ബാക്കി ഒരു 2 കായും കൂടെ ഉണ്ട് നമുക്ക്. ബാക്കി
ഇത് വറുത്തിട്ട് വേണം, ഇതൂടെ നമുക്ക് ചായ കുടിക്കാം.
ചായ കുടിക്കാം. അത് കാരണം വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മടുക്കും, പിന്നെ നമുക്കൊരു ഇതായി പോകും.
പിന്നെ
അതിന് ഇപ്പം കുറച്ച് വറുത്തിട്ട് അടുത്തത് അതാണ് അല്ലേ, പിന്നെ നമ്മൾ ഇതിനോടുള്ള ഇതും പോവും.
റെസ്റ്റ് എടുക്കാം, റിലാക്സ് ചെയ്യുക, ബോറടിക്കാതെ ചെയ്യാന്നുള്ളതാണ് അല്ലേ?
അപ്പം ബാക്കി വിശേഷങ്ങൾ കേട്ടോ.
അതൊക്കെ ഇത് ഓക്കെ. അങ്ങനെ നമ്മുടെ ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ് അല്ലേ?
ഇത് ഇത്തിരി മിസ്റ്റേക്ക് വന്നു, വേറെ ഒന്നുമല്ല. ഇത് നമുക്കറിയില്ല നമുക്ക് എന്താ മിസ്റ്റേക്ക് എന്ന് അറിയില്ല. കാരണം നമ്മൾ ആദ്യം ചെയ്തപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ കവറിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടാമത്തേനും കുഴപ്പമില്ലായിരുന്നു.
പക്ഷേ ഏറ്റവും അവസാനം വറുത്ത് കുറച്ചുകൂടെ വറുക്കാനുണ്ട്. അവസാനം വറുത്ത് ഇച്ചിരി ഈ എണ്ണ പിടിച്ചതുപോലെ ഉണ്ട്. നമ്മുടെ ഒരു ഇത് വെച്ച് അറിയത്തില്ല, കാരണം ഉപ്പിട്ട് ആണ് നമ്മൾ എണ്ണയ്ക്കകത്ത് ഉപ്പൊഴിച്ചായിരുന്നു.
ആ എന്താ വില സെറ്റപ്പില്ല.
അതിൻ്റെ ഡിഫക്റ്റ് ആണോ എന്നറിയത്തില്ല, ഇതിങ്ങനെയായി ഈ എണ്ണ പിടിച്ചു ഭയങ്കരമായിട്ട് ഇത് കാണുന്ന കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
അപാകതയാണോന്നറിയില്ല. കണ്ടാ അത്ര കണ്ടാ നല്ല പെർഫെക്റ്റാ.
അപ്പോൾ ഞങ്ങളുടെ
ടേസ്റ്റ് വ്യത്യാസം കൊള്ളുകയില്ലായ്മയൊന്നുമില്ല, പക്ഷെ കാണാൻ എനിക്കൊന്നുമില്ല.
ലുക്കില്ല, കാരണം എണ്ണ പിടിച്ചതുപോലെ എണ്ണ കുടിച്ചിട്ടിരിക്കുന്നത് പോലെ എന്തോ ഒരു ഇതുണ്ട്.
ആ ഉപ്പ് കുടിച്ചതാന്ന് തോന്നുന്നു.
അപ്പം ഈ 2 ദിവസം മുമ്പ് വരെ ഇവിടെ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത ഒരു കാലാവസ്ഥയായിരുന്നു.
എവിടെ ഞങ്ങൾ കഥ തുറന്നിട്ട് എത്ര ദിവസമായി അല്ലേ?
അതെ.
കുഞ്ഞാപ്പി ഉറങ്ങുവാണ് കേട്ടോ. ഇനി അവളും കൂടെ അവളിതൊക്കെ കഴിക്കാറാവായിരുന്നു, നല്ല രസമായിരുന്നു അല്ലേ? നടുക്ക് വന്നിരുന്നിട്ട് ആദ്യക്കുട്ടൻ്റെ ആ ഒരു പ്രായമൊക്കെ ആവുകയാണെങ്കിൽ ഇങ്ങനെ കറുമുറ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം ഇങ്ങനെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു വൈകുന്നേരം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ, ഞങ്ങൾ ചെറിയൊരു
അപ്പം
സബ്സ്ക്രൈബ് ചെയ്യാം.
വീണ്ടും കാണുന്നത് എല്ലാവർക്കും tata bye bye.
Bye bye.